ഹോസ്പിറ്റലിലാകുമ്പോൾ നല്ല സുഖമാണല്ലേ? ഒന്നും പഠിക്കണ്ട, മമ്മിക്കാണെങ്കിൽ ഫുഡ് ഉണ്ടാക്കണ്ട, ഒരു ടെൻഷനും ഇല്ല, ഫ്രീ ആയിട്ടിരിക്കാം അല്ലേ? നമുക്ക് പോണ്ടേ വീട്ടിലേക്ക്? വീട്ടിൽ പോണ്ടേ? എപ്പോ? നാളെ പോവാം.
എന്താ?
ഒന്നുമില്ല. പനിയൊക്കെ ആയിട്ട് വന്ന സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എല്ലാവരും ഭയങ്കര ടയർഡായതുകൊണ്ട് ഞാൻ ഫുൾ ഒരു സ്ലീപ്പിംഗ് മോഡായിരുന്നു. ചുമ നന്നായിട്ട് മാറിയിട്ടില്ല. പനിയൊക്കെ ഏകദേശം ഓക്കെ ആയി. രണ്ട് പനിക്കാർ, രണ്ട് അഡ്മിറ്റുകാരുടെയും ഏകദേശം പനിയൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഞാൻ മാത്രമേ ഇവിടെ അഡ്മിറ്റ് ആവാനുണ്ടായിരുന്നുള്ളൂ. മരുന്ന് കഴിക്കാനുണ്ടായിരുന്നു നമുക്ക്. അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് തന്ന മരുന്ന് കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏകദേശം പനിയൊക്കെ മാറി എല്ലാവരും നല്ലൊരു വൈബിലാണ്. അപ്പോൾ നമുക്കിനി വീട്ടിൽ പോകണം അല്ലേ? ഡിസ്ചാർജ് ആവണം, വീട്ടിൽ പോകണം, ക്ലാസ്സിൽ പോകണം, എത്ര ഹോംവർക്ക് ചെയ്യാനുള്ളത്. അങ്ങനെ കുറേ കലാപരിപാടികളുണ്ട്. പനി പിടിച്ച സമയത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ളത് ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ വന്നപ്പം നമ്മൾ ഫുൾ റെസ്റ്റുമായി, ഭക്ഷണകാര്യവും എല്ലാം ആണെങ്കിലും നമുക്കൊരു ഒരു നല്ലൊരു റൂട്ടിലായിരുന്നു. അതുപോലെ ഇവിടെ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും നമ്മൾ വന്നപ്പോൾ തൊട്ടിട്ട്, വന്ന ദിവസം തൊട്ടിട്ട് ഓരോ പത്ത് മിനിറ്റ് കൂടുമ്പോഴും നമ്മളെ മോണിറ്റർ ചെയ്യാനായിട്ട് ആരെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അതും അല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് നമ്മൾ എണീക്കുമ്പോൾ തന്നെ ബെഡ്ഷീറ്റൊക്കെ മാറ്റാനായിട്ടാണ്. ഇന്ന് അങ്ങനെയായിരുന്നു കേട്ടോ. ഇന്ന് നമ്മൾ എഴുന്നേൽക്കണതിൻ്റെ മുന്നേ തന്നെ ഒരു നാലര നാലേ മുക്കാലൊക്കെ ആയി കാണും ഡോറിലിങ്ങനെ മുട്ടുന്നുണ്ടായിരുന്നു. ബെഡ്ഷീറ്റ് മാറ്റാനുള്ളൊരു ചേച്ചിയായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് ആറ് മണിയാകുമ്പോഴേക്കും ചായ വരും. പിന്നെ നമുക്ക് കഴിക്കാനുള്ള മരുന്ന്, ഭക്ഷണത്തിന് മുന്നേ കഴിക്കാനുള്ളതും ഭക്ഷണത്തിന് ശേഷം കഴിക്കാനുള്ളതൊക്കെ ആയിട്ടുള്ള മരുന്ന് നമുക്കൊരു ചെറിയൊരു ബോട്ടിലുണ്ട്, നമുക്കതിൽ കൊണ്ടുവന്ന് തരും. അതുപോലെ പിന്നെ ക്ലീനിങ് സ്റ്റാഫ്, അതിൽ ഇവിടെ നേഴ്സാണെങ്കിലും ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടേയിരിക്കും. നെക്സ്റ്റ് സ്റ്റെപ്പ് നെബുലൈസേഷൻ ചെയ്യേണ്ടതും അതുപോലെ ഇഞ്ചക്ഷൻ ചെയ്യേണ്ടതൊക്കെ ആയിട്ടുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ആയിട്ട് കറക്റ്റായിട്ട് അവർ വന്നിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. നമുക്കൊക്കെ ഒന്നും അറിയണ്ട, മിണ്ടാതെ എങ്ങനെ കിടന്നാൽ മതി. ഞാൻ വിചാരിക്കാം നമുക്ക് ബൈസ്റ്റാൻഡർ ഇല്ലെങ്കിലും കൂടി ഒരാൾക്കിവിടെ സേഫായിട്ട് നമുക്കിവിടെ റെസ്റ്റ് ചെയ്യാം. കാരണം അവരെല്ലാം നമുക്ക് കറക്റ്റ് സമയത്ത് നമുക്ക് കൊണ്ടുവന്ന് തരുന്നുണ്ട്. മരുന്നാണെങ്കിലും ഭക്ഷണമാണെങ്കിലും വേറെ എന്താണെങ്കിലും. ഞാനിപ്പം നമ്മൾ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പുറത്ത് നല്ല ചൂടുള്ള വെള്ളവും തണുത്ത വെള്ളവും ഉണ്ടാവും. അപ്പോൾ ആ രണ്ട് വെള്ളം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം പുറത്തിറങ്ങേണ്ടതായിട്ടുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ നമ്മുടെ അസുഖം നമ്മുടെ ആ റൂമിൽ കഴിയുക. പുറത്തുള്ളവരായിട്ടൊന്നും ഒരു ടച്ചില്ല. പുറത്തുള്ളവരായിട്ട് അങ്ങനെ പോകേണ്ട കാര്യമില്ല. ആരും അങ്ങനെ അടുത്ത റൂമുകളിൽ കൂടെയൊക്കെ, ഞാനൊക്കെ ചെറുതാവുന്ന സമയത്ത് കേട്ടോ, ഹോസ്പിറ്റലൊക്കെ അഡ്മിറ്റ് ആവുന്ന സമയത്ത് അടുത്ത റൂമിലുള്ളവരൊക്കെ ആയിട്ട് സംസാരിക്കാറുണ്ട്.
ആ ഹോസ്പിറ്റലിൽ ഇതുപോലെ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുന്നവരും കൂട്ടിരിപ്പുകാരും കാണാൻ വരുന്നവരും ഒക്കെ ഉണ്ടാവും. എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കാറുണ്ട്, എന്തൊക്കെയാണ് വിശേഷം, എവിടേക്കാണ് വീട് എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ ഇപ്പം ഇനി ഹോസ്പിറ്റലിൻ്റെ ഒരു പ്രത്യേകതയാണോ അത് ഇപ്പം എല്ലാവരും ഇങ്ങനെ തന്നെയാണോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. നമ്മൾ അടുത്തുള്ളവരായിട്ടൊന്നും പ്രത്യേകിച്ച് ഒരു കോണ്ടാക്റ്റ് ഇല്ല. നമ്മുടെ ലോകം നമ്മുടെ റൂം അത്രയേ ഉള്ളൂ. കുഴപ്പമില്ല, അത് ഒരു കണക്കിന് നല്ലതാണ്. കാരണം ഓരോരുത്തരും എന്തൊക്കെ അസുഖമാണെന്നുള്ളതൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ അവനവൻ്റെ അസുഖം കൊണ്ട് അവനവൻ്റെ റൂമിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ എല്ലാവർക്കും അതാണൊരു സേഫ്.
വേണ്ടത്.
നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് അഡ്മിറ്റായ ശേഷം പനി കുറവുണ്ടായിരുന്നു. പക്ഷെ മോന് പനി ഇടയ്ക്ക് കുറയും, ഇടയ്ക്ക് കൂടുതൽ, അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെയൊക്കെ വന്നപ്പോൾ ഒരു ചൈൽഡ് സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ കാണാമെന്ന് വിചാരിച്ചു. ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ മാസങ്ങൾക്ക് മുന്നേ, ഒരു ഡിസംബറിൽ ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. സോനുവിനെ കാണിക്കാനായിട്ട് തന്നെയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ നൂറാമത്തെ സബ്സ്ക്രൈബർ ഇവിടുത്തെ ചൈൽഡ് സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള വിഷ്ണു ഡോക്ടറായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞു. അദ്ദേഹമാണ് ഇപ്പോൾ സോനുവിനെ നോക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു ഭയങ്കര സന്തോഷമുള്ളൊരു മൊമെൻ്റായിരുന്നു നമുക്ക്. സോനു വേണ്ട കേട്ടോ. അതുപോലെ സ്റ്റാഫൊക്കെ ആണെങ്കിലും ക്ലീനിങ്ങിൻ്റെ കാര്യമൊക്കെ ആണെങ്കിലും ചില മിക്കവാറും ദിവസം രണ്ട് നേരമൊക്കെ ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് ടേബിളും എല്ലാവരും തുടച്ചു തരും, ഡെയിലി ബെഡ്ഷീറ്റൊക്കെ മാറ്റിത്തരും. അങ്ങനെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് നമുക്കൊരു. ഞാൻ ചിലപ്പോൾ വിചാ പനി മാറുന്നത് വരെ നമ്മൾ ടയേർഡായിട്ട് എപ്പോഴും കിടന്നാൽ മതി, ഭക്ഷണം കഴിക്കുക കിടക്കുക, ഭക്ഷണം കഴിക്കുക കിടക്കുക, ആ ഒരു ലെവലായിരുന്നു. പക്ഷെ പനിയൊക്കെ മാറിയപ്പം നമുക്ക് ഓക്കെ. അപ്പോഴാണ് നമ്മൾ ഇച്ചിരിയൊക്കെ ഒന്ന് കണ്ണോടിക്കുന്നത്. ആ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് അത് ഈ ടെക്നിക്ക് അവന് മനസ്സിലായത്. ബെഡ് ഇങ്ങനെ നമ്മൾ ബെഡിൻ്റെ ഷേപ്പ് മാറ്റുന്ന ആ ഒരു സിസ്റ്റം അവനിപ്പോഴാണ് മനസ്സിലായത്. അതറിഞ്ഞപ്പോൾ തൊട്ടിട്ട് ഇത് തന്നെയാണ് അവൻ്റെ ഹോബി, വേറൊന്നും അവന് ചെയ്യാനില്ല. കൈ കഴുകിയിട്ട് വാ. പുതിയ വാച്ച് കിട്ടിയതാ.
ഒരു ദിവസം കഴിയുമ്പോ നോക്ക്, നോക്ക് പാപ്പ ചെയ്യണോ?
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
വലിക്കണ്ട നീ വെറുതെ.
ഇതിൽ ചോക്ലേറ്റും നട്ട്സും ഉണ്ടെടാ. നോക്കട്ടെ, ചോക്ലേറ്റും നട്ട്സും. സോനാരി സോനാരി.
സ്മോക്ക് ചെയ്യുന്നില്ല. അങ്ങോട്ട് പോകണ്ടടാ. നോക്ക നോക്കണോ? ഒന്നുമില്ല.
റെഡ് ലൈറ്റ് കത്തിയില്ല.
ശക്തി വേണം.
ഏ ഏ ഏ എന്താ പരിപാടി? എന്താ പരിപാടി? ഇതെന്താ അറിയോ?
ഏ?
ഇതെന്താ?
എന്ത്?
ഇതെന്താ? തീ പിടിച്ചാലേ എങ്ങനെയാ ഓടണ്ടെന്നുള്ളത് അതിൻ്റെ ചിത്രം. അത് എങ്ങനെയാ ഓടണ്ടെന്നല്ല, ഏതിൽ കൂടിയാ ഓടണ്ടെന്നുള്ളത്. ഇത് കണ്ടോ, നമ്മുടെ റൂം ഇവിടെ. തീ പിടിച്ചു എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഇറങ്ങി ഓടി ഇങ്ങനെ പോയിട്ട് ഇവിടെ നേഴ്സൊക്കെ ഇരിക്കണില്ലേ? ഏഹ് നേഴ്സൊക്കെ ഇരിക്കണ സ്ഥലമല്ലേ, അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഓടിയിട്ട് ഇതിൽ കൂടെ പോയി ഇതിൽ കൂടെ പോയി ഇതിൽ കൂടെ നമ്മൾ വെള്ളമൊക്കെ എടുക്കാൻ മുമ്പ് ഒരു അപ്സ്റ്റെയർ ഉണ്ടായിരുന്നില്ലേ അവിടെ? അവിടെയാണ്, അതിൽ കൂടെയാണ് ചാടി ഓടേണ്ടത്. അതിൻ്റെ ചിത്രമാണിത്. തീ പിടിച്ചാൽ ഏതിൽ കൂടെ ഓടാ. മനസ്സിലായോ? എന്ത് മനസ്സിലായി പറ, എന്താ മനസ്സിലായത്?
മനസ്സിലായി. ആവി പിടിക്കുന്ന ചെയ്യാൻ.
എന്താണ്?
ഇഞ്ചക്ഷൻസ് തുറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് വേണ്ട കേട്ടോ, എനിക്ക് വേണ്ട.
ഒരു പീസ് ഒരു പീസ്.
ഉം. വേണ്ട.
രാത്രിക്ക് നമ്മൾ കഞ്ഞിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏട്ടൻ ചപ്പാത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മട്ടരിയുടെ പൊടിയരി കഞ്ഞിയാണ്. ഇതിൻ്റെ കൂടെ ചെറുപയറുപ്പേരിയും അച്ചാറൊക്കെ ഉണ്ട്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ഇതുപോലെ രാത്രി ചൂടുള്ള കഞ്ഞിയൊക്കെ കുടിക്കാനായിട്ട് നല്ല ഒരു സംതൃപ്തിയാണ്. ചൂടാറെന്ന് വിചാരിച്ചിട്ടായിരിക്കും നമുക്കിതുപോലൊരു ഗ്യാസ് റോളാണ് കൊണ്ടുവന്ന് തരുന്നത്. പിന്നെ ഇത് ചപ്പാത്തിയും മുട്ടക്കറിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വിഭവങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. എത്ര കഴിച്ചാലും മടുപ്പ് തോന്നാത്ത ഒരു ഐറ്റം എന്ന് പറയുന്നത് ഈ കഞ്ഞിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ കഞ്ഞിക്ക് അനുസരിച്ചിട്ട് ചെറുപയർ ഉപ്പേരി കുറവായിരുന്നു എന്ന് എനിക്ക് തോന്നി. സോനു ഒരുപാട് ഹാപ്പിയാണ് ഇവിടുത്തെ ഭക്ഷണത്തിലൊക്കെ.
സൂപ്പ് കുടിക്കുന്ന പോലത്തെ സൗണ്ട്.
ഓക്കെ, നമുക്ക് കഴിക്കാം അല്ലേ?
വായി കാണിച്ചോ.
ഒന്ന് ചപ്പാത്തി വേണം.
ഉം, തരാം.
ഒന്ന് ചപ്പാത്തി വേണം.
കഴിഞ്ഞു. ചപ്പാത്തി വേണ്ടേ? നോ ചപ്പാത്തി.
നാളെ ഡിസ്ചാർജ് ആവുന്നതാണ്.
வெயிட்டா ஃபைட் ஒன் பஞ்சில கெலிப்போம். ஆடுவனா ஓடுவனா அட்டி.
അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Good night, sweet dreams.